ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു cooking videao ആയിട്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും പെറ്റിൻ്റെ വീഡിയോ അല്ലേ എടുക്കുന്നത്, അപ്പോൾ ഇന്നൊന്ന് cooking videao ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Comment box bell button press ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പതിവ് പോലെ തന്നെ നമുക്ക് ഉജാല ഇത്തിരി കുറവുള്ളതാണ് കേട്ടോ, ബാക്കിൽ വീടൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം കറി. അപ്പോൾ ഗൈസ്, ഞാൻ കുമ്പളങ്ങ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ഞാൻ നേരത്തെ ഒന്ന് അരിഞ്ഞു വെച്ചതാണ്, കാരണം അതിനകത്ത് അല്ലെങ്കിൽ അത്രയും ടൈം പോകില്ല വീഡിയോയിൽ. അപ്പം ഞാനത് ഇങ്ങനെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, ഞാനൊരു കുമ്പളങ്ങ പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വെള്ളരിക്കയൊന്നും കിട്ടൂല കേട്ടോ. ഇവിടെ കിട്ടുന്നത് കീരയാണ്, കക്കുടി മാത്രമേ കിട്ടാറുള്ളൂ, വെള്ളരിക്ക കിട്ടാറില്ല. അപ്പം ഞാനിങ്ങനെ കുമ്പളങ്ങയും ചൊരക്ക കുമ്പളങ്ങയും കിട്ടാത്തപ്പോൾ ചൊരക്കയൊക്കെ വെച്ചാണ് ഞാൻ പച്ചടി വെക്കുന്നത്. അപ്പം ഇന്നലെ കുമ്പളങ്ങ കിട്ടിയപ്പോൾ മോരുകറി ഉണ്ടാക്കി. അപ്പോൾ ഞാനതൊരു വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഇപ്പം കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പച്ചടിക്ക് ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് അരിയണം കേട്ടോ. അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ. എന്നിട്ട് ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കുമ്പളങ്ങ അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ഞാനിന്ന് ചട്ടിയിലായതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ചെറുതായിട്ടല്ലേ അരിഞ്ഞിരിക്കുന്നത്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഒരു രണ്ട് മൂന്ന് പത്ത് കറിവേപ്പില കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് ഇത് ഞാനൊന്ന് വേവിക്കുന്നത് കേട്ടോ. അത് നമ്മൾ കഷ്ണം വേവിക്കേണ്ട, ഇച്ചിരി ഉപ്പ്, ഒരുപാട് ഉപ്പല്ല, കഷ്ണം വേവാൻ വേണ്ടിയല്ല, അത് കഷ്ണത്തിൽ ഉപ്പ് പിടിക്കണമല്ലോ, അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇളക്കുക. മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല, നമ്മൾ പച്ചടിയല്ലേ വെക്കുന്നത്. അപ്പോൾ പച്ചടിക്ക് ഇത് ഇങ്ങനെ നീളത്തിൽ ഞാൻ കുനു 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 അരിഞ്ഞിട്ടുണ്ട്. കുനുന്ന് പറഞ്ഞാൽ നല്ല സ്ലൈസായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് അടച്ചു കൊടുക്കുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് വേകട്ടെ. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ കൂട്ടൊക്കെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ ദേ കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ജീരകവും വെച്ച് അത് നല്ല ബട്ടർ പോലെ, ഞാൻ ഇന്നലെ മോര് കറിക്ക് അരച്ചപ്പോൾ ഞാൻ പറഞ്ഞു നല്ല മഷി പോലെ അരയണം, എന്നാൽ മാത്രമേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പച്ചടിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ എടുത്ത് വെച്ചു. ഇത് ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഒരു കപ്പ് തൈരും എടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും നമ്മുടെ മഞ്ഞപ്പൊടി ഇതൊന്നും പച്ചടിക്കിടില്ല. പിന്നെ അതിന് വേണ്ട കടുതാളിക്കുന്ന ഇൻഗ്രീഡിയൻസ് അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു ഒരു ചീസ്, അതായത് ഒരു സാധനം ചേർക്കും. അത് ഞാൻ അരച്ചെടുക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ എന്താന്ന്. അപ്പോൾ ഗൈസ്, ഞാനിത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, ഞാനിത് നല്ല മഷി പോലെ ഇത് കണ്ടോ അരച്ചെടുത്തുകൊണ്ട് വന്നേ. അരച്ചിട്ട് നല്ലവണ്ണം അരഞ്ഞതിന് ശേഷം ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇത് ടീസ്പൂണല്ല, ചെറിയൊരു സ്പൂണാണ്. ഞാൻ അതുകൊണ്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തിട്ട് ഇതൊരു ചെറിയ ഒരു പ്ലാസ്റ്റിക് അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ അതല്ല, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാവരും ഇടുവോ ഇല്ലേന്ന് എനിക്കറിഞ്ഞൂടാ, ഞാനിടും കേട്ടോ പച്ചടിക്ക്. ഏത് പച്ചടി വെച്ചാലും ഞാൻ ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ട് നമ്മൾ നല്ലവണ്ണം അരക്കരുത്, ഒന്ന് കറക്കി എടുത്ത് കൊണ്ടുവരിക. അത് ഒന്ന് രണ്ടായിട്ട് കിടക്കണം. അതായത് നല്ലവണ്ണം അരക്കാൻ പാടില്ല, കഴിക്കും. ഒന്ന് നമ്മൾ ഒരു റൗണ്ട് പെട്ടെന്നൊന്ന് ഓടിച്ച് എടുത്തുകൊണ്ട് വരാം. ഇത് കണ്ടോ ഗൈസ്, ഞാനപ്പോൾ കടുക് ഒന്നിങ്ങനെ ഒരു റൗണ്ട് ഒന്ന് ഓടിച്ചതേ ഉള്ളൂ കേട്ടോ. അത് എടുത്തുകൊണ്ട് വന്നു, അരച്ചെടുത്തുകൊണ്ട് വന്നു. ഒരുപാട് അരക്കരുത് കടുക്, ഒന്ന് റൗണ്ട് ഒരു റൗണ്ട് ഇങ്ങനെ ഓടിച്ചാൽ മതി. അത് രണ്ടായിട്ട് ഇങ്ങനെ വരും, അല്ലാതെ അരഞ്ഞു വരത്തില്ല കേട്ടോ. എന്താ പറയുന്നത്, രണ്ടായിട്ട് മുറിഞ്ഞു വരും, അത്രയേ ഉള്ളൂ. ഒരു റൗണ്ട് മാത്രം ഓടിച്ചാൽ മതി. അതിങ്ങോട്ട് ഈ സൈഡിൽ, ഈ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്ന സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരൊറ്റ ട്രിപ്പ് അടിച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ അരച്ചുകൊണ്ട് വന്നു. ഇനി നമ്മുടെ കുമ്പളങ്ങ വേകുന്നുണ്ട്. ചിലവർക്ക് വേണമെങ്കിൽ ഒരു രണ്ട് പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തില്ല, പച്ചമുളക് വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. പച്ചടിയല്ലേ, അപ്പോൾ പച്ചമുളക് വേണ്ടാന്ന് വിചാരിച്ചു. വേണമെന്നുള്ളവർക്ക് ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുമ്പളങ്ങ വെന്ത് വന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ചേന സോറി തേങ്ങ ഇടുന്നു. അരച്ച തേങ്ങയും കടുകും കൂടെ അരച്ചില്ലേ, അതിടുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് ആ തേങ്ങ ഒന്ന് അരച്ചതിന് ശേഷം ഒന്ന് വറ്റി വന്നോളൂ. അപ്പോഴത്തേക്ക് നമുക്ക് തൈരൊന്ന് ശരിക്കൊന്ന് മിക്സായി മിക്സ്ഡ് ആക്കണം കേട്ടോ. ഞാനപ്പോൾ മിക്സിയിലിട്ട് അരക്കുന്നില്ല, ഇത് ഇങ്ങനെ ഒന്ന് കടഞ്ഞെടുക്കും കേട്ടോ. അതിൻ്റെ വരുന്ന കട്ടയൊക്കെ പോകാം. ചിലവർ കടയാതെ തന്നെ ഇടും, ചിലവർ മിക്സിയിൽ ഒരു റൗണ്ട് ഓടിച്ചിട്ടിടും. ഞാനിങ്ങനെ ഇടുന്ന കേട്ടോ. ഒന്ന് ഇട്ടിട്ട് തൈരങ്ങോട്ട് തൈരിടും കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ഇട്ടതൊന്ന് അതൊന്ന് വറ്റി വന്നു. വറ്റി വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്നു. തൈര് ഒഴിച്ചതിന് ശേഷം നിങ്ങൾ തിളപ്പിക്കരുത് കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ പോയി.
ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പുണ്ടോയെന്ന് നോക്കണം, ഉപ്പുണ്ടോയെന്ന്. വേണമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ട് പച്ചമുളക് ഇട്ട് വേവിക്കാൻ. ഞാൻ പച്ചമുളക് ഇട്ടില്ല കേട്ടോ. ഇത് ഉപ്പിടണം. നമ്മൾ കഷ്ണത്തിൽ വേകേണ്ട ഉപ്പാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതല്ല വേണ്ടത്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മളതിൻ്റെ കൂട്ടിട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തൈരിട്ടതിന് ശേഷം ഇതൊന്ന് ഞാൻ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുന്നില്ല. ഇതിങ്ങനെ ഇരുന്നതിന് ഈ ചട്ടിയിലും കൂടെ ആകുമ്പോൾ ഒന്ന് കുറുകും കേട്ടോ. ഞാനപ്പോൾ ഇത് വെള്ളം ഒന്നും ഒഴിച്ചില്ല, കണ്ടല്ലോ നിങ്ങൾ, ഇത് കണ്ടില്ലേ, ഒന്നും ഒഴിച്ചില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കുറുകിക്കോളും കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കടുതളിച്ചിടാം. ചട്ടി ഒന്ന് താഴേക്ക് ഇറക്കി വെക്കട്ടെ. അപ്പോൾ ചീനച്ചട്ടി വെച്ചു, ഗ്യാസ് കത്തിച്ചു. അപ്പം നമ്മൾ നാടൻ കറിക്കൊക്കെ ഞാൻ ചില കറികളൊക്കെ മസ്റ്റർഡ് ഓയിലും നമ്മുടെ വെജിറ്റബിൾ ഓയിലൊക്കെ വെക്കാറുണ്ടല്ലോ. അപ്പം ഞാൻ നമ്മുടെ നാടൻ കറികളൊക്കെ ആകുമ്പോൾ അതിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കേട്ടോ. മലയാളിക്കടയിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ, തീർന്നിട്ടില്ല. ഇനിയും മലയാളിക്കടയിൽ പോകുമ്പോൾ ഒന്ന് വാങ്ങിക്കണം, തീരുന്നതിന് മുമ്പ് മേടിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ വേറെ ഉത്തമ ഉത്തമൊന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല. ഒട്ടും മലയാളിക്കടയിൽ വെളിച്ചെണ്ണ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പാരച്യൂട്ട് മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കടുതാളിക്കാൻ. ഒന്ന് തിളക്കട്ടെ. എണ്ണ തിളച്ചപ്പോൾ ഞാൻ കടുകിട്ട് കൊടുക്കാൻ പോകുന്നു. കടുകിടുന്നു കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ വീഡിയോ ആയതുകൊണ്ടാണേ കൈ കൊണ്ടിടുന്നത്, അല്ലെങ്കിൽ അത് ചെറിയ ടീസ്പൂണാട്ടോ. അപ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യമൊക്കെ ഇടണം. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇടുമോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. ഞാൻ ഒരു പിഞ്ച് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കൊല്ലമുളക് ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുക, കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കണ്ടോ? അപ്പം എല്ലാവരും എൻ്റെ പച്ചടി കണ്ടല്ലോ. ഇത് ഒന്ന് ഇത് ഇനി വറ്റിക്കോളും കേട്ടോ, ഒന്നും കൂടെ വറ്റിക്കോളും. നമ്മൾ ചട്ടിയിൽ വെക്കുന്നു, പിന്നെ ഞാൻ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതൊന്ന് വറ്റിക്കോളും. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഒരു ഒരു ചെറിയ ടീസ്പൂൺ എടുത്തിട്ട് ടേസ്റ്റ് നോക്കട്ടെ. ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ കറികളാട്ടോ.
കൊള്ളാട്ടോ, സൂപ്പറാണ്. നമ്മൾ ഇത് ഊണ് കഴിക്കാൻ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഈ കറി നല്ല വറ്റി, ഒന്നും കൂടെ ആ ചട്ടിയിലിരിക്കുന്നുള്ളതുകൊണ്ട് വറ്റി, ചട്ടിയിലിരിക്കുന്നുള്ളതുകൊണ്ട് ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ തൈര് ഒഴിച്ചാൽ പിന്നെ അതങ്ങ് വറ്റിക്കാറില്ല കേട്ടോ. അതാണ് എനിക്ക് വറ്റിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇത് വറ്റിക്കോളും, തന്നെ ഇത് വറ്റിക്കോളും. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല ഒന്ന് കട്ടിയായിട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെ കുമ്പളങ്ങ പച്ച പച്ചടിയായി. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. ഇത് കണ്ടല്ലോ, കണ്ടോ കുമ്പളങ്ങ പിന്നെ വയറ്റിനൊക്കെ നല്ലതാണ് കേട്ടോ. വയ ദഹനത്തിനും ഒക്കെ എല്ലാത്തിനും നല്ലതാണ് കുമ്പളങ്ങ. കുമ്പളങ്ങ നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുന്ന കണ്ടിട്ടില്ലേ, വയറൊക്കെ ശുദ്ധീകരിക്കാനും വയറ് കുറയാനും ഒക്കെ. അപ്പോൾ കുമ്പളങ്ങ നല്ല സാധനമാണ് ചൂടത്തും. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.